ഹായ് ഹലോ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വ്ളോഗുമായിട്ട് വരുന്നത്. കുറേ പേര് ചോദിച്ചു ആ, എന്താ ഇപ്പോൾ വീഡിയോസ് ഇടാത്തതെന്ന്. സോ വർക്കിൻ്റെ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ് ഞാൻ വ്ളോഗൊന്നും ചെയ്യാത്തത്. ഇനി തുടർന്ന് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ ഞങ്ങളൊരു പഴനി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ അത്. നമുക്ക് മധുര വഴി പളനിക്കൊന്ന് പോയി നോക്കാം. സോ അപ്പോൾ ഞാനും എൻ്റെ best friend and my brother Biju ചേട്ടൻ, നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ കാപ്പിടാൻ വേണ്ടി, അപ്പോൾ നമ്മൾ പഴനി പോകുമ്പോൾ എന്തായാലും കാപ്പിടണമല്ലോ. അപ്പോൾ കാപ്പിടാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തുള്ള ഒരു മുരുകൻ അമ്പലത്തിൽ, കൊടുന്തുരുത്തിൽ നിന്നാണ് അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മളവിടെ വന്നിട്ടുണ്ട്, വന്ന് കാപ്പിട്ടു കേട്ടോ. അപ്പോൾ അമ്പലത്തിനകത്തായതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. സോ ഞങ്ങൾ രണ്ടുപേരും കാപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഭിക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിട്ട് ഞാനും ചേട്ടനും ചേട്ടൻ്റെ വൈഫും മോനും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഭിക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഭിക്ഷ, അത് ചെരുപ്പൊക്കെ ഇല്ലാതെ കുറേ നാളായിട്ട് നടന്നിട്ട്, സോ അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ അപ്പം മുണ്ടും എനിക്ക് കയ്യിൽ ഉടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാവ്യമുണ്ട്. പിന്നെ ഞാൻ കുർത്തയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ബ്ലാക്ക് കളർ. സോ അപ്പോൾ നമ്മൾ ഇതാ ഭിക്ഷ എടുക്കാൻ വേണ്ടി ആദ്യം നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ തന്നെയാണ് പോയത്. അപ്പോൾ ചേട്ടൻ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ മോനുണ്ട് കേട്ടോ, ചന്ദ്രു ഫ്രണ്ടിൽ പോകുന്നുണ്ട്. സോ നമ്മൾ ഭിക്ഷയ്ക്ക് ഇവിടെ വന്നു. നമ്മൾ ട്രെയിനാണ് കേട്ടോ പോകുന്നത്. ശാസ്താംകോട്ടയിൽ നിന്ന് നമ്മൾ മധുര, മധുരയിൽ നിന്ന് പഴനി, മധുരയിൽ നമ്മൾ മധുര മീനാക്ഷി കോവിലിൽ പോയിട്ട് പോകാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടി ഭദ്രാക്കി നമ്മളിതാ ഇറങ്ങി. അപ്പോൾ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാൻ, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫുണ്ട്, മോനുണ്ട്, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ബി ചേട്ടൻ, നമ്മളെല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷന് പതിനൊന്ന് അഞ്ചിനായിരുന്നു കേട്ടോ മധുര എക്സ്പ്രസ്. അപ്പം എനിക്ക് ആക്ച്വലി ഇന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. ഞാൻ പിന്നെ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് ലാപ്പൊക്കെ എടുത്ത് പോയാൽ മതി വെച്ചിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സോ അപ്പോൾ ട്രെയിൻ ആ പോകാനുള്ള ഒരു അലച്ചിലിൽ ട്രെയിൻ വരുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതാ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഒരു മണിക്കൂറോളം വണ്ടി ഇട്ടിട്ട് ഇവിടുന്നാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ തെങ്കാശി വഴിയൊക്കെയാണ്. നല്ല അടിപൊളി റൂട്ടാണ്. പക്ഷേ കുറച്ച് ചൂടുള്ള സമയമായിരുന്നതുകൊണ്ട് അത്ര അടിപൊളി ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല. ഒരു ജൂൺ ജൂലൈ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ വീട്ടിൽ നമ്മൾ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിച്ചു. ട്രെയിനിൽ നമ്മൾ രണ്ട് സ്ലീപ്പർ കോച്ച് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അധികം ആൾത്തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സ്ലീപ്പർ നമ്മൾ നേരത്തെ റിസർവേഷൻ ചെയ്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ആസ് യൂഷ്വൽ വർക്കിലേക്ക് കടന്നു. നെറ്റ്വർക്ക് കുറച്ച് പ്രോബ്ലം ആയിരുന്നു ചില സ്ഥലങ്ങളിൽ. പക്ഷേ അപ്പാർട്ട് ഫ്രം that അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ എൻ്റെ ഞാൻ കുറേ ബുക്സൊക്കെ വായിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വായിച്ചില്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ അതെടുത്ത് വായിക്കാൻ തുടങ്ങി. ചേട്ടനൊക്കെ ഭയങ്കര കാര്യമായിട്ട് ഒരിക്കൽ ഞാൻ വാങ്ങിച്ച് വെച്ചതേ ഉള്ളൂ, ഇതുവരെ വായിച്ച് വായിച്ചിട്ടില്ല. പക്ഷേ ബിജുചേട്ടനൊക്കെ അത് ഫുള്ളിരുന്ന് കംപ്ലീറ്റ് ചെയ്തു. അടിപൊളിയാണ്. നമ്മളെ തമിഴ്നാട്ടിലേക്ക് കടന്നപ്പോൾ എനിക്ക് തോന്നും മലയാള മലയാളികളെക്കാളും കൂടുതൽ ഈ കണിക്കൊന്ന ഇപ്പോൾ കാണുന്നത് തമിഴാണെന്ന് തോന്നുന്നു. കാരണം പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടംമാതിരി കണിക്കൊന്ന പൂത്ത് നിൽപ്പുണ്ട്. വിഷു കഴിഞ്ഞിട്ടും ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം അത്രയും ചൂടുള്ള സമയ സ്ഥലത്ത് പോലും ഒന്ന് പൊഴിയാതെ അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിലായിരുന്നത് കൊണ്ട് യാത്ര കുറേ കംഫർട്ടബിളായിരുന്നു. പക്ഷേ നല്ല ചൂടുള്ള സമയമായിരുന്നതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന വെള്ളമൊക്കെ ഓൾമോസ്റ്റ് കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ തീർന്നു. നമ്മൾ പിന്നെ ഓരോ റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോഴും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു തണുത്ത വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ, ആക്ച്വലി ട്രെയിൻ ലേറ്റായിരുന്നു, സിക്സ് തേർട്ടിക്ക് വരേണ്ട ട്രെയിനാണ്. ഓൾമോസ്റ്റ് ഒരു ഏഴ് മണിയായപ്പോഴാണെന്നാണ് കേട്ടോ നമ്മൾ മധുരയിലെത്തിയത്. അത്യാവശ്യം എന്താ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് മധുരൈ. അപ്പോൾ നമുക്ക് ഒരു സെവൻ ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്കും നമ്മൾ ഓപ്പോസിറ്റ് ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ മോളിവിടെ റെയിൽവേസിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കമ്പനിയായി. പോകാൻ നേരം ടാറ്റയൊക്കെ തന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇറങ്ങാനും കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മധുരൈ സ്റ്റേഷനിൽ. അധികം ഈ ട്രെയിനിലും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം അധികം ആരും റിസർവേഷൻ ചെയ്തിട്ട് കമ്പാർട്ട്മെൻറ്റിലേക്ക് വന്നില്ല. അപ്പോൾ നമുക്ക് ലഗേജ് കുറേ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെയൊക്കെ തന്നെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാം എടുത്ത് പുറത്തിറങ്ങി. അപ്പോൾ ചന്ദ്രു ഭയങ്കര എന്താ പറയുക ഒരു ആഘോഷത്തിലാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് അവൻ ട്രെയിനിലൊക്കെ കയറുന്നത്. അപ്പം ഓടിച്ചാടി നടക്കുകയായിരുന്നു. നമ്മുടെ മധുരൈ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ വെസ്റ്റ് നമുക്ക് നോക്കി കാണാൻ പറ്റും. വെസ്റ്റ് നടയുടെ അടുത്താണ് കേട്ടോ നമുക്കൊരു ഹോട്ടൽ കിട്ടിയത്. സെവൻ ഹൺഡ്രഡ് റുപ്പീസായിരുന്നു ഒരു റൂമിന് അവർ പറഞ്ഞ റേറ്റ് പെർ നൈറ്റിന്. ആ കാണുന്നതാണ് വെസ്റ്റ് നട. ഇവിടെ നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്ന് എല്ലാം നമ്മളൊരു ഓട്ടോക്കാരനാണ് കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾ വന്നിറങ്ങി കഴിഞ്ഞാൽ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടും. ഓട്ടോക്കാരൊക്കെ ഹൈ റേറ്റ് പറയും, പക്ഷേ നിങ്ങൾ പറഞ്ഞാൽ മതി അവരോട്, അപ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഓൺലൈനൊക്കെ കാണിക്കുന്നത് thousand two hundred three thou thousand three hundred ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് അപ്പോൾ അമ്മയുണ്ട്, അച്ഛൻ ദാ പുറകെ വരുന്നുണ്ട്, ബിജുചേട്ടൻ കുറച്ച് ഫ്രണ്ടിലോടി. അപ്പോൾ ഞാൻ കുർത്തയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരു ഓണത്തിന് വാങ്ങി, ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇത് ഇടുന്നത്. പണ്ട് വാങ്ങിയിട്ടപ്പോൾ ഭയങ്കര എനിക്ക് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നിയത്. അപ്പോൾ ഞാനത് വീണ്ടും ഇട്ടു. അപ്പോൾ അടിപൊളി നല്ല ഫിറ്റിംഗ് ആയിരുന്നു. മധുരൈ അമ്പലത്തിലുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം മധുരയിൽ ഭയങ്കര റെസ്ട്രിക്ഷൻസാണ്. നമ്മൾ പുറത്താണ് ഫോൺ വയ്ക്കേണ്ടത്. പുറത്തൊരു അവരൊരു പത്ത് രൂപ നമുക്ക് ഒരു ഫോൺ അവർ അഞ്ച് രൂപ വെച്ചിട്ട് ഈടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അകത്ത് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ തൊഴുതിട്ട് രാത്രി തന്നെ വന്നു, ഫുഡ് കഴിച്ച് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്കൊരു ആറരയ്ക്ക് മധുരയിൽ നിന്നൊരു ട്രെയിൻ പോകുന്നുണ്ട്.
പളനിയിലേക്ക്. പക്ഷേ നമുക്കത് കിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ നല്ല ടയർഡായിരുന്നു, എഴുന്നേറ്റപ്പോൾ ലേറ്റായി. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് പളനിക്ക് എപ്പോഴും ബസ് കിട്ടും. സോ അപ്പോൾ അങ്ങനെ ബസ്സിലാണ് നമ്മൾ പോരുന്നത്. ഒരാൾക്ക് എനിക്ക് തോന്നുന്നു നൂറ് രൂപയാണ് കേട്ടോ. അതൊരു ത്രീ അവർ ട്രാവൽ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ, നല്ല റോഡും. പിന്നെ ഈ ഒരു ചൂടിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ആ കാറ്റടിക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വളരെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ പോകുന്തോറും. നമ്മളങ്ങനെ ഫൈനലി പഴനിയിൽ റീച്ചായി. അപ്പോൾ നമ്മളിവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ഓട്ടോ ഡ്രൈവേഴ്സൊക്കെ നമ്മളടുത്തുനിന്ന് റൂമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഓൾറെഡി ഗൂഗിളിൽ നമ്മൾ നോക്കിയപ്പോൾ ഇവിടുത്തെ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഒരു എന്താ പറയുക ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അത് വളരെ അടിപൊളിയാണ്. നമ്മൾക്ക് ആ ഒരു റേറ്റിന് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് അവർ കേട്ടോ ഒരു ഒരു നൈറ്റിന് അവർ കോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഹോട്ടലാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു പടിക്കെട്ടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഹോട്ടൽ. അപ്പോൾ അധികം ദൂരെ ദൂരോട്ടൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ അവിടെ റൂം എടുത്തിട്ട് എല്ലാം വെച്ചിട്ട് ചുമ്മാ പുറത്തിറങ്ങി. നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ പക്ഷേ അതൊന്നും വക വെച്ചില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. ഇവിടുന്നാണ് കേട്ടോ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ ഇവിടെ ഒരു ബോർഡ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇതിൻ്റെ മലയാളം നിങ്ങളൊന്ന് വായിക്കുക. എനിക്ക് തോന്നുന്നു ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണോ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, എനിക്ക് കുറച്ച് സംശയമുണ്ട്. ഇവിടുത്തെ അധികം മലയാളം ബോർഡുകൾ നമുക്ക് വായിക്കുമ്പോൾ ചിരി വരും. അപ്പം നമ്മൾ പഴനിയിൽ കയറിയിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. കാരണം പഴനിയിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷേ നല്ല ദർശനമായിരുന്നു. നമ്മളൊരു മൂന്ന് മണിക്ക് മല കയറി തുടങ്ങി. കുറച്ച് വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വളരെ വ്യക്തമായിട്ട് മുരുകനെ കണ്ടു തൊഴാൻ പറ്റി. തിരക്കേ ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ വന്നാൽ നമുക്ക് നല്ല ദർശനം കിട്ടും. വൈകുന്നേരങ്ങളിലും രാവിലെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പം നമ്മൾ തൊഴുത് കഴിഞ്ഞ് താഴെ വന്ന് ഷോപ്പിങ്ങിനൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ചുറ്റി നടന്നിട്ട് വന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ മലയാളം ബോർഡുകൾ ഭയങ്കര രസമാണെന്ന്. അപ്പം എന്താ ലോഡ്ജൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. പിന്നെ ഇവിടെ പഴനിയിൽ പല കാര്യങ്ങൾക്കും പല റേറ്റാണ് കേട്ടോ. ഞാനൊരു ഞാനധികം പുറത്ത് പോകുമ്പോൾ സ്ലൈസോ മാസോ ഒക്കെ കുടിക്കണം. അപ്പോൾ അത് കുടിക്കാൻ ഒരെണ്ണം വാങ്ങാൻ വേണ്ടി ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അമ്പത് രൂപയാണ് എനിക്ക് സ്ലൈസിന് വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് തർക്കിച്ചു, ഞാൻ നാട്ടിൽ നാൽപ്പത് രൂപയ്ക്കാണ് വാങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളി പറഞ്ഞു എനിക്ക് നാൽപ്പത് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി നാൽപ്പത് രൂപ. എൻ്റെ തൊട്ട് പുറകെ ഒരു ചേച്ചി വന്ന് വാങ്ങിച്ചപ്പോൾ പുള്ളിക്കാരത്തി അമ്പത് രൂപ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ സൂക്ഷിച്ച് വാങ്ങിക്കാം. ഇവർ പലതും പല റേറ്റാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ഒരു കാവടിയാട്ടം, നമ്മുടെ ഒരു പാൽക്കാവടിയാണെന്ന് തോന്നുന്നു, അതിവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു.
സോ ഇതാണ് കേട്ടോ നമ്മുടെ പഴനിമലയുടെ വ്യൂ. ഞാൻ പറഞ്ഞത് നമ്മുടെ ഹോട്ടൽ ആ ഒരു സ്റ്റെപ്സിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ടടുത്താണ്. അപ്പം നൈറ്റിൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റു, ശബ്ദമൊക്കെ കേട്ടിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്.
സോ അപ്പോൾ രാവിലെ എഴുന്നേറ്റു. ഏകദേശം നാല് മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്കും ഇവിടെ കൊട്ടൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മളുടെ റൂം ദേവസ്വം ബോർഡിൻ്റെയാണ് ഇവിടുത്തെ. അപ്പോൾ അതിനടുത്തായതുകൊണ്ട് അമ്പലത്തിനോട് ചേർന്നിട്ടാണ്, ആ ഒരു ഫസ്റ്റ് പടിയുടെ അടുത്തായിട്ടാണ്. റേറ്റ് ഭയങ്കര കുറവാണ്, ഭയങ്കര സ്പേഷ്യസ് റൂമാണ് ആൻഡ് ഭയങ്കര ഒരു കംഫർട്ടബിൾ ആണ്. നമുക്ക് അമ്പലത്തിന് അടുത്താ, തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രാവിലെ കൊട്ടൊക്കെ തുടങ്ങി. ഞങ്ങളുടെ ട്രെയിൻ ഇവിടുന്ന് പളനിന്ന് മധുരൈ, മധുരയിൽ നിന്ന് നമ്മളുടെ ഗുരുവായൂർ എക്സ്പ്രസ് ആണ്. അപ്പോൾ അവിടുന്ന് പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് രാവിലെ അമൃത എക്സ്പ്രസ് കിട്ടും. ആറേ മുക്കാലാണ് പളനി സ്റ്റേഷൻ. നമ്മൾ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് എഴുന്നേൽക്കേണ്ടി വന്നില്ല, അതിന് മുമ്പ് തന്നെ കൊട്ടൊക്കെ ആയിട്ട് നമ്മൾ എഴുന്നേറ്റു. സോ ഭയങ്കര ഒരു അടിപൊളി എന്താ പറയുക, ഒരു സ്പിരിച്വൽ യാത്രയായിരുന്നു with family. And hope you enjoying the video. So ഇവിടുന്ന് അങ്ങോട്ടുള്ളതും കാണിച്ചു തരാം. സോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മൾ ശാസ്താംകോട്ടയിൽ നിന്നാണ് കയറിയത്. ശാസ്താംകോട്ടയിൽ നിന്ന് മധുര വരെ ടു ഹൺഡ്രഡ് റുപ്പീസാണ് സ്ലീപ്പറിന്. സ്ലീപ്പർ രണ്ട് കോച്ചസേ ഉള്ളൂ. അപ്പം ടിക്കറ്റ് കൺഫേം ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നേരത്തെയൊക്കെ ബുക്ക് ചെയ്യുക. പിന്നെ ലെവൻ നമുക്ക് ജി ജി ആർ വരുന്നു, സോറി ജനറൽ സിറ്റിംഗ് വരുന്നുണ്ട്.
അൺറിസർവ്ഡ്, പിന്നെ ഒരു ബി വൺ, ഒരു തേർഡ് എ സി, ഇത്രയും ആണ് അതിലുള്ളത്. നല്ലൊരു ജേർണിയാണ് കേട്ടോ. കാരണം നമ്മുടെ ചെങ്കോട്ടെ ആ ഒരു റൂട്ടാണ് വരുന്നത്. നല്ലൊരു ഭംഗിയാണ്, ഒരു കാനനപാത പോലെ നല്ല ഭംഗിയാണ്. അവിടുന്ന് മധുരൈ വന്നു. മധുരയിൽ നിന്ന് നമ്മൾ ഈവനിങ് എത്തിയപ്പോൾ തന്നെ റൂമിൽ പോയി കുളിച്ചു. അത് റൂം ഒരു സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആ ഒരു റേഞ്ചാണ് വരുന്നത്. അതും അമ്പലത്തിൻ്റെ വെസ്റ്റ് നടയോട് ചേർന്നിട്ടായിരുന്നു. അപ്പം അമ്പലത്തിനകത്ത് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, വെരി ഡിഫിക്കൽട്ട്. നമ്മളെല്ലാം വെക്കുകയാണ്. അപ്പോൾ അത് ഹോട്ടലിൽ തന്നെ വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ആൻഡ് കയറി തൊഴുതു, അടിപൊളിയായിരുന്നു. പിന്നെ ഇന്നലെ പളനിയിൽ വന്നപ്പോൾ അതുപോലെ പളനിയിലും നമുക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. പല ആൾക്കാരും കൊണ്ടുപോകാറുണ്ട്, പക്ഷേ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കുന്നു. ഞങ്ങളൊക്കെ ഓൾറെഡി ചെക്ക് ചെയ്തിട്ടാണ് കയറ്റി വിട്ടത്. ചില ആളുടെ ബാഗ് ചെക്ക് ചെയ്യുന്നുണ്ട്, ചില ആൾക്കാരുടെ ബാഗ് ചെക്ക് ചെയ്തില്ല. ഞങ്ങൾ എന്തായാലും ഒരു എടുത്തോണ്ട് പോയില്ല. അപ്പം അതുകൊണ്ട് പളനി ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല.
അച്ഛൻ ദേ രാവിലെ കുളിച്ച് വന്നിട്ട് ഇങ്ങനെ മലയിലേക്ക് നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും അവിടെ അവിടെ പോയി നിന്ന് ഒരു വീഡിയോ, ഒരു ലാസ്റ്റ് വീഡിയോ പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഹോട്ടൽ വളരെ അടുത്താണ്, ആ സ്റ്റെപ്സിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ നടക്കാവുന്ന ദൂരെയുള്ള സ്റ്റെപ്സിൻ്റെ അവിടേക്ക്. അവിടുന്നാണ് സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മേപ്പോട്ട് കയറി പോകാം. നിങ്ങൾക്ക് ഹോട്ടലിൽ വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സാധനങ്ങൾ അവിടെ സൂക്ഷിക്കാൻ വേണ്ടി ഫ്രീ ആയിട്ട് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ, ആ സ്റ്റെപ്സിനോട് ചേർന്നിട്ട് തന്നെ. വളരെ ഭംഗിയാണ്. നമുക്ക് തിരിച്ച് നമ്മൾ അമൃത എക്സ്പ്രസ്സിനാണ് പഴനി റെയിൽവേ സ്റ്റേഷനിൽ കയറിയത്. അതൊരു ആറേ മുക്കാലായപ്പോൾ തന്നെ വന്നു. നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും ചേട്ടനും കാര്യമായ സീരിയൽ കാണലിലാണ്. അവർ ഹോട്ട്സ്റ്റാറിൽ സീരിയലാണ്. അപ്പോൾ ഞാനും അച്ഛനും പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് നോക്കിയിരിക്കുക, പിന്നെ പാട്ട് കേൾക്കുക, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. അപ്പോൾ തിരുപ്പറക്കുണ്ടം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ മധുരയിലെത്തി. മധുരയിൽ നമ്മൾ തിരിച്ചു പോന്നു. സോ ഒരു നല്ല ജേർണി ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കുറച്ച് എന്താ പറയുക, വ്യത്യസ്തമായ വീഡിയോസായിട്ട് അനുഭവങ്ങളായിട്ട് കാണാം. സോ അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി. So please do subscribe, like and share my video. Thank you. Bye bye.